നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും മുടികൊഴിച്ചിലായിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ ജനറൽ ആയിട്ടുള്ള ക്ഷീണം, ഉറക്കക്കുറവ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഉത്സാഹമില്ലായ്മ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആലോചിക്കുന്ന ഒരു കാര്യമാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, അഥവാ നമുക്ക് എന്തെങ്കിലും ധാതുലവണങ്ങളുടെ കുറവുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സിങ്കിൻ്റെ ആയാലും മഗ്നീഷ്യത്തിൻ്റെ ആയാലും കാൽഷ്യത്തിൻ്റെ ആയാലും ഒമേഗ ത്രീൻ്റെ ആയിരിക്കും ഒക്കെ സോഴ്സ് എന്ന് പറയുന്നത് നട്ട്സും സീഡ്സും ഒക്കെയാണ്. അപ്പോൾ ഈ നട്ട്സും സീഡ്സും ഒക്കെ പലപ്പോഴും കഴിച്ചിട്ടും ചിലർ പറയും എനിക്ക് ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു ഫലം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇപ്പോഴും നല്ല ക്ഷീണമുണ്ട്, മുടി കൊഴിച്ചിലുണ്ട്, അല്ലെങ്കിൽ ആ ആ ഒരു എന്താ പറയുക മൂലകങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങളുടെ ഒന്നും ഒരു ഗുണം കിട്ടാത്ത പോലെ തോന്നുന്നു എന്ന് പറയാറുണ്ട്. അപ്പം ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഈ നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കും, പക്ഷെ ഇത് ശരിയായ രീതിയിലാണോ കഴിക്കുന്നത്, അല്ലെങ്കിൽ ശരിയായ അളവിലാണോ കഴിക്കുന്നത്, ശരിയായ സമയത്താണോ കഴിക്കുന്നത്, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പം എന്താണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ സീഡ്സിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ചിയ സീഡ്, അതുപോലെ തന്നെ melon seed, flax seed, pumpkin seed, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഈ ഓരോന്നിനും എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് തന്നെ ഏറ്റവും പോപ്പുലറായിട്ട് പറയുന്ന ഒന്നാണ് ഈ ചിയ സീഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ചിയ സീഡിന് പലപ്പോഴും നമ്മുടെ വെയിറ്റ് ലോസിനെ സഹായിക്കണം. ഈ വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ അത് വണ്ണം കുറയ്ക്കൊന്നുമില്ല, അത് ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ട്, ഒമേഗ ത്രീ കൂടുതലുണ്ട്. അപ്പം ന്യൂട്രീഷൻ കുറയാതെ തന്നെ നമുക്ക് വിശപ്പ് ഫീൽ ചെയ്യിപ്പിക്കാതിരിക്കാനും അതുപോലെ കുറച്ചൊന്ന് വയറ് ഫുള്ളായിട്ടിരിക്കാനും സെയിം ടൈം നമുക്ക് ന്യൂട്രിയൻസ് തരികയും ചെയ്യും. ഇതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഈ ചിയ സീഡ് നിങ്ങൾ കഴിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും ഇത് പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഗുണവുമില്ല. റോസ്റ്റ് ചെയ്ത് കഴിച്ചാലും വലിയ ഗുണമില്ല. എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്ത് തന്നെ കഴിക്കണം. അതെത്ര കഴിക്കണം? ഒരു ടീസ്പൂണാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് ഇപ്പം ചില എന്തെങ്കിലും ഗുണമുള്ള സംഭവമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് മാക്സിമം കഴിക്കാതിരിക്കുക. അതിനൊരളവ് പറയുകയാണെങ്കിൽ ആ അളവിൽ മാത്രം കഴിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് ഗുണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗുണത്തിനെക്കാട്ടിലേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ ഇതിനെ കുതിർത്ത് കഴിക്കുക, വെള്ളത്തിലിട്ടിട്ട് കഴിക്കുക എന്ന് പറയും. ഇത് എത്ര മണിക്കൂർ ഇടണം എന്ന് ചോദിച്ചാൽ ഒരു ടു ടു ത്രീ അവേഴ്സ്, അല്ലെങ്കിൽ ഒരു one hour to one and half two hours ആവുമ്പോൾ തന്നെ നമുക്കിത് അത്യാവശ്യം നമുക്കറിയാമല്ലോ, അതൊന്ന് സൈസ് ഒന്ന് കൂടി നമുക്കത് ഒരു കുറച്ചുകൂടെ സോഫ്റ്റ് ഒരു ജെല്ലിയിലേക്ക് ഒരു സ്ട്രക്ചറിലേക്ക് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കഴിക്കാം. ഇത് നമുക്ക് പുഡിങ്ങിൻ്റെ കൂടെയോ, മീൻസ് നമ്മളിപ്പം ഈ oats pudding, chia oats pudding എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ, അതല്ലെങ്കിൽ പാലിൽ കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ മോരിൽ മോരിലൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നമുക്ക് ഏത് ഫുഡാണോ കഴിക്കുന്നത്, സാലഡ്സിൽ നമുക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഏത് ഫുഡിൽ വേണമെങ്കിലും ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഏറ്റവും ഗുണം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് മോർണിംഗ് അവേഴ്സിലാണ് കുറച്ചും കൂടെ അത് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പം രാവിലെയൊക്കെ ജിമ്മിലോ വർക്കൗട്ടോ അല്ലെങ്കിൽ എക്സസൈസ്, സൂംബ, യോഗ എന്ത് തന്നെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളം എടുത്തിട്ട് ഈ ചിയാ സീഡ് നമ്മളൊരു ടീസ്പൂൺ ഇട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് കുറച്ചൊരു അര അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം നാരങ്ങനീര് കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ മെറ്റബോളിക് റേറ്റ് കൂടും, കുറച്ചുകൂടെ ഒരു എനർജി ഫീൽ ചെയ്യും, നമുക്ക് കുറച്ച് ഫുള്ളറായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതെല്ലാവർക്കും കുടിക്കാം കേട്ടോ, ആർക്ക് വേണമെങ്കിലും കുടിക്കാം. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ചിലർക്ക് ചിയാ സീഡ് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നും ആ ഒരു പ്രശ്നമില്ല. മലബന്ധത്തിൻ്റെ പ്രശ്നം ചിലർ പറയാറുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പംകിൻ സീഡാണ്. ഈ പംകിൻ സീഡും അതുപോലെ തന്നെ മെലൻ സീഡും, ഈ രണ്ട് സീഡ്സും നമ്മൾ കഴിക്കേണ്ടത് റോസ്റ്റ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. അതായത് നമ്മൾ നല്ല ചൂടാക്കി എന്നിട്ട് തണുപ്പിച്ചിട്ട് അത് എടുത്തിട്ട് നമ്മളിപ്പം കപ്പലണ്ടിയൊക്കെ കഴിക്കുമല്ലോ, അതുപോലെ നമുക്ക് കഴിക്കാം. ഇതിനെ നമുക്ക് സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇടാം, അത് പൊടിച്ച് ചേർക്കാം. ഇപ്പോൾ സ്മൂതിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പൊടിച്ച് ചേർത്തിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം. ഇനി ഇത് തന്നെ സോക്ക് ചെയ്ത് കഴിച്ചാൽ നല്ലതാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ഇതും സോക്ക് ചെയ്ത് കഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. പിന്നെ മാത്രമല്ല, ഇപ്പൊ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ന്യൂട്രീഷൻ അബ്സോർപ്ഷൻ കൂടും. ഇത് തന്നെയാണ് നമ്മൾ പിന്നെ സോക്ക് ചെയ്യുന്ന സമയത്തും. കാരണം ഇപ്പം നട്ട്സ് ആയാലും, ഇപ്പം പ്രത്യേകിച്ച് കാഷ്യൂനട്ടിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാഷ്യൂനട്ട് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ബദാം ആയാലും ഒക്കെ കുതിർക്കുന്ന സമയത്ത് ഇതിന ഇതിൻ്റെ ആ പച്ചയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുതിർക്കാതിരിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഫൈറ്റിക് ആസിഡ് നമുക്ക് എന്നൊരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഈ ഫൈറ്റിക് ആസിഡിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ന്യൂട്രിയൻസിനെ ഇത് തടയും, ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് തടയും. അതുപോലെ തന്നെ എൻസൈംസിൻ്റെ പ്രവർത്തനത്തിനെയും ഇത് ബാധിക്കും, ഇതങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫൈറ്റിക് ആസിഡിനെ നമുക്ക് അതിൻ്റെ ഇഫക്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കഴിക്കുന്ന നട്ട്സിലും സീഡ്സിലുമുള്ള ന്യൂട്രിയൻസ് നമുക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്യാനും പറ്റും. അബ്സോർബ് ചെയ്യാൻ മീൻസ് നമ്മുടെ ഇൻഡസ്ട്രീനെ അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് സാധാരണയായിട്ട് നട്ട്സിലുള്ളത് ഒമേഗ ത്രീയുടെ ഒരു വലിയ റിസോഴ്സാണ്. അതുപോലെ സീഡ്സും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട് ഓഫ് കോഴ്സ്, ഈ നട്ട്സിനകത്തൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടിൽ കൂടുതൽ സിങ്ക് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്. ഇങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവശ്യം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും നട്ട്സും സീഡ്സും കഴിക്കുന്നതൊരു ശീലമാക്കുക. ഇനി ഈ ആർക്കൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ പറയാറുള്ളത് ഇപ്പം കാഷ്യൂനട്ടും പീനട്ടും നമ്മൾ കഴിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ബാഡ് കൊളസ്ട്രോൾ കൂടുതലായിട്ടുള്ളവർക്ക്, അതായത് നമ്മുടെ എൽ ഡി എൽ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ കാഷ്യൂ നട്ട്സ് ഉപയോഗിക്കുന്നത് മാക്സിമം കുറയ്ക്കാൻ പറയും. അപ്പോൾ ചോദിക്കും നട്ട്സ് ഉപയോഗിക്കണ്ടേ? ഉപയോഗിക്കണം. നമുക്ക് ബദാം ഉപയോഗിക്കാം അല്ലെങ്കിൽ ആമണ്ട്സ് ഉപയോഗിക്കാം. അതൊരു അഞ്ച് തൊട്ട് എട്ട് വരെ, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ പിടി എടുത്താൽ എത്ര കാണും അത്ര ആമണ്ട്സ് നമുക്ക് ഒരു ദിവസം കഴിക്കാം. അത് വെറുതെ വേണമെങ്കിൽ കുതിർത്ത് കഴിക്കാം. കുതിർത്തിട്ട് ചിലർ പറയാൻ തൊലി കളയരുതെന്ന് പറയും. പക്ഷെ ഞാൻ പറയാൻ തൊലി കളയുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം നമ്മളിപ്പോൾ ഈ ഇതിനകത്തൊക്കെ കുറേ പെസ്റ്റിസൈഡ്സും കാര്യങ്ങളൊക്കെ ഇതായിരിക്കും. ഡ്രൈ ഫ്രൂട്ട്സിലെല്ലാം ഉള്ള ഒരു പ്രശ്നമാണ്. സീഡ്സിലും നട്ട്സിലും. ഈവൻ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന മധുരമുള്ള സംഭവം ഉണ്ടല്ലോ, അത് പഞ്ചസാരക്കകത്ത് മുക്കിയിട്ടാണ് അത്ര മധുരം കിട്ടുന്നില്ല. ഡ്രൈ ഫ്രൂട്ട്സിന് മധുരമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ അതെല്ലാം നമ്മളത് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഈ എന്താ പറയുക, ഇൻസെക്ടിസൈഡ്സ് അല്ലെങ്കിൽ പ്രാണികളെ നശിപ്പിക്കാനുള്ള ഇതടിക്കും, വിഷം എന്തായാലും അതിനകത്ത് ചെയ്യേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് സോക്ക് ചെയ്ത് അതിൻ്റെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളിത് എടുക്കുന്നതിന് മുമ്പ് നന്നായി അത് കഴുകിയിരിക്കണം. ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് വേണം അത് സോക്ക് ചെയ്യാനായിട്ട് ഇടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. അപ്പം ഞാൻ ആ കാഷ്യൂനട്ടിൻ്റെയും പീനട്ടിൻ്റെയും കാര്യം പറഞ്ഞു. പിന്നെ ചിലർക്ക് ഇപ്പോൾ കുരുവൊക്കെ വരുന്നവർക്കാണെങ്കിൽ കാഷ്യൂനട്ടും പീനട്ടും ഒക്കെ കഴിക്കുമ്പോൾ ചിലർക്ക്, എല്ലാവർക്കും ഇല്ല കേട്ടോ, ചിലർക്ക് കുരു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്കിയുള്ള സീഡ്സ്, ഇപ്പോൾ പംകിൻ, മെലൻ അങ്ങനത്തുള്ള സീഡ്സൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഒരു ദിവസം ഉപയോഗിക്കാം. അത് കുതിർത്തിട്ടോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് ചേർത്തിട്ടോ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ നട്ട്സും സീഡ്സും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു ഒരു രണ്ട് മൂന്ന് മാസം ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് നമുക്ക് വിശപ്പ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ്. കാരണം ഇടനേരങ്ങളിലൊക്കെ സ്നാക്സ് കഴിക്കുന്നതിന് പകരം ഇങ്ങനത്തുള്ള എന്തെങ്കിലും ഒരു ശീലം തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ക്രേവിങ് കുറച്ചൊന്ന് കുറയും, മധുരത്തിനോട് ജങ്ക് ഫുഡിനോടൊക്കെ ഉള്ള അതൊരു കാര്യം. പിന്നെ നമ്മുടെ മുടി കുറച്ചും കൂടെ ഒരു തിളക്കം വയ്ക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പുതിയ വരുന്ന മുടി കുറച്ചുകൂടെ കട്ടിയും കുറച്ചുകൂടെ ഒരു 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 ഷൈനിങ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതും ഇതിൻ്റെ ഒരു ഗുണം തന്നെയാണ്. പിന്നെ സ്കാൽപ്പിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് അത്യാവശ്യം കുറഞ്ഞു കിട്ടും. ഈ ഒമേഗ ത്രീ ബി ട്വൽവും ഒക്കെ ഉള്ള പോലുള്ള ഘടകങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് കുറച്ച് ഈ ഒരു ഡ്രൈ സ്കാൽപ്പ് എന്നുള്ളൊരവസ്ഥ മാറിക്കിട്ടും. പിന്നെ ജനറൽ ഇമ്മ്യൂണിറ്റിയും ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഇത്രയും ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നട്ട്സും സീഡ്സും ഒക്കെ ഏത് രീതിയിൽ കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.